സംഗീതത്തിൽ എ ഐയുടെ സ്വാധീനം ഭയപ്പെടുത്തുന്നുണ്ടെന്ന് ഗായിക ചിത്ര. നാളെ എ ഐ എന്തെല്ലാം ചെയ്യുമെന്ന് അറിയില്ല. പാട്ടുകാരുടെ ആവശ്യമേ ഇല്ലാതാകുമോ എന്ന പേടിയുണ്ടെന്നും എന്നാൽ മാറ്റങ്ങളെ ഉൾക്കൊണ്ട് മുന്നോട്ടു പോകുക എന്നുള്ളതാണ് വഴിയെന്നും ചിത്ര പറഞ്ഞു.
ഇപ്പം തന്നെ പഴയ ഫോട്ടോ ഒക്കെ ഏഹ്, എന്താ പറയണ്ടത്, ഒരു വിധത്തിൽ അത് ഒരു പുതുമയൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ചില സമയത്ത് നമ്മുടെ ഇമോഷൻസുമായിട്ട് അത് ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ അത് വല്ലാതെ ഫീൽ ചെയ്യാറുണ്ട്. ഇപ്പം മരിച്ചുപോയ ഒരാളിനെ മുമ്പിൽ കൊണ്ട് നിർത്തി സംസാരിപ്പിക്കുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കില്ല.
തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം കാര്യം നടന്നത് ദുബായിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് വരാൻ ഒരു അകൽച്ച തോന്നിയിരുന്നു. എന്നാൽ പ്രവാസി മലയാളികളുടെ സ്നേഹം കാരണം വീണ്ടും ഇവിടേക്ക് വരാൻ തീരുമാനിക്കുകയായിരുന്നെന്നും ചിത്ര പറഞ്ഞു.
ജീവിതത്തിൽ ഏറ്റവും ഒരു ബാഡ് ഫേസ് നടന്നത് ഇവിടെയായിരുന്നു. അപ്പം കുറച്ച് നാൾ എനിക്ക് ദുബായോടൊരു വരണ്ടെന്നൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു കുറച്ച് നാൾ. പക്ഷേ ദുബായ് ഇവിടുത്തെ ആൾക്കാരുടെ സ്നേഹം, അവരുടെ എന്താ പറയണ്ടേ, വീണ്ടും വരണം എന്നുള്ള, അങ്ങനെയാണ് ഞാൻ അങ്ങനെ മാറി നിൽക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് വന്നതാണ് രണ്ടാമത്. പക്ഷേ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.
ശനിയാഴ്ച ഷാർജ എക്സ്പോ സെന്ററിൽ നടക്കുന്ന ടൈംലെസ് മെലഡീസ് എന്ന ലൈവ് മ്യൂസിക്കൽ പരിപാടിയിൽ പങ്കെടുക്കാനാണ് ചിത്ര ദുബായിലെത്തിയത്. സ്റ്റീഫൻ ദേവസി, ഹരിശങ്കർ, ശ്രീരാഗ്, രാജേഷ് ചേർത്തല, അനാമിക തുടങ്ങിയവർ അണിനിരക്കുന്ന നാല് മണിക്കൂർ നീണ്ട സംഗീത പരിപാടിയാണ് ഒരുക്കുന്നത്. Jeevan news, Dubai.